ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
ചുള്ളിയോട് പന്നിക്കുളം ജനകീയ കൂട്ടായ്മ സംഘടിപ്പിച്ച ഇഫ്താർ വിരുന്ന് ശ്രദ്ധേയമായി. അമരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു.
നോമ്പുകാരനെ സംബന്ധിച്ചിടത്തോളം നോമ്പ് അറക്കിയ കാലത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ദിവസം വിശപ്പിന്റെ കാഠിന്യം കൊണ്ട് ഉറങ്ങാൻ കഴിയാതെ ഉറക്കത്തിൽ നിന്നും എണീറ്റ് രാത്രി ഇങ്ങനെ ഒരു നടക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. പുറത്തിറങ്ങി, അതായത് വിശപ്പിന്റെ കാഠിന്യം കൊണ്ട്. ആ സമയത്താണ് രണ്ട് പ്രധാന സഹാബികൾ കടന്നു വരുന്നത്. റസൂലിനോട് പറഞ്ഞു, റസൂലെ, ഞങ്ങൾ കടന്നിട്ട് ഉറക്കം വരുന്നില്ല വിശപ്പിന്റെ കാഠിന്യം കൊണ്ട്. റസൂലിന്റെ വിശപ്പ് കൊണ്ട് പുറത്തിറങ്ങിയിരിക്കുകയാണ്. അങ്ങനത്തെ കാലഘട്ടത്താണ് നോമ്പ് ഒരു മനുഷ്യന് നിർബന്ധാക്കിയത്.
പൂക്കോട്ടുംപാടം SHO Aneesh ഇഫ്താർ സന്ദേശം നൽകി.
ഞാനിവിടെ ഒക്കെ പോരുന്നപ്പോഴും ഇവിടെ വന്ന് ജോയിൻ ചെയ്തതിനു ശേഷം എന്റെ വീട്ടുകാരും നാട്ടുകാരും ചോദിക്കുമ്പോഴെല്ലാം പറയും, പുണ്യ റംസാന്റെ കാലഘട്ടമാണ്, ഇഫ്താർ വിരുന്ന് പോയോ, നിനക്ക് ക്ഷണം കിട്ടിയോ, എവിടെങ്കിലും പോയോ എന്നുള്ളത് എപ്പോഴും ചോദിക്കും. ശരി തന്നെയാണ്. ഇവിടെ ഈ ഒരു ഇങ്ങനെയുള്ളൊരു വേദികൾ അത് മറ്റ് പല മേഖലകളിലും അങ്ങനെ കാണാൻ സാധിക്കാത്ത ഒരു കാര്യമാണ്. നമ്മുടെ സ്വാഗത പ്രാസംഗികൻ പറഞ്ഞ പോലെ ഇതിനകത്ത് ഈ ജാതി, മത, വർഗ, രാഷ്ട്രീയ ഭേദമൊന്നുമില്ലാതെ എല്ലാവരും ഒരേ മനസ്സോടെ ഈ ഒരു പുണ്യ പ്രവൃത്തിയിൽ പങ്കുചേരുന്നു.
വാർഡംഗം സി സത്യൻ അധ്യക്ഷത വഹിച്ചു. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക പ്രവർത്തകരടക്കം നിരവധി ആളുകളാണ് ഇഫ്താർ വിരുന്നിൽ പങ്കെടുത്തത്.
പരിശുദ്ധവും പരിപാവനവുമായ റമദാനിൽ പവിത്രമായ ദിനരാത്രങ്ങളാണ് നമ്മെ സംബന്ധിച്ച് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ സന്ദർഭത്തിൽ ഈ നാട്ടിൽ എല്ലാ വിഭാഗം ആളുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ഇഫ്താർ സംഗമം നടത്തിയ ഇവിടുത്തെ ക്ലബ്ബ് ഭാരവാഹികളെയും എല്ലാ ആളുകളെയും ഞാൻ അഭിനന്ദിക്കുകയാണ്.
പി ശിവാത്മജൻ, സുജീഷ് മഞ്ഞളാരി, ഗോപകുമാർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എം എ റസാഖ്, ജിഷ കാളിയത്ത്, കോമു ഉസ്താദ്, വി പി വിജയൻ എന്നിവർ സംസാരിച്ചു. ജനകീയ കൂട്ടായ്മ ഭാരവാഹികളായ ജിതീഷ് മഞ്ഞളാരി, ഫൈസൽ കുഴിയേങ്ങൽ, കെ ദാമോദരൻ, ഇ കെ ജയേഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pookkottumpadam.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി Maternity and General Hospital, Kaluthum Kadavu, Nilambur.